ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതിയുടെ അമ്മ രേവതിയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുകയാണ്. മോളെ, നിന്നെ വിട്ടുപോകാനുള്ള മനസ്സെനിക്കില്ല. നിന്റെ ഒരു അവസ്ഥ കാണുമ്പോൾ എന്നെ എങ്ങനെ ഞാൻ വീട്ടിലേക്ക് പോകും മോളെ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അമ്മ എനിക്കിവിടെ യാതൊരു കുഴപ്പമില്ല, അച്ഛനുണ്ട്, സച്ചിയേട്ടനുണ്ട്, എനിക്ക് യാതൊരു കുഴപ്പമില്ല, അമ്മ സങ്കടപ്പെടാതിരിക്കുക, അമ്മ പോയിട്ട് വാ എന്നും പറയുകയാണ്. അങ്ങനെ ദേവുവാണെങ്കിൽ അമ്മ ഇങ്ങോട്ട് വന്നേ, നിന്നെ ചേച്ചിയും കൂടി കരയിപ്പിക്കേണ്ട ആവശ്യമില്ല, അമ്മ ഇങ്ങോട്ട് വാന്നും പറഞ്ഞുകൊണ്ട് അമ്മയെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. പക്ഷേ അമ്മ പോയി കഴിഞ്ഞപ്പോഴേക്കും രേവതിക്ക് സങ്കടം സഹിക്കാനായിട്ട് പറ്റിയില്ല. കാരണം എന്തെങ്കിലുമൊക്കെ ഒരു ആശ്വാസ വാക്ക് പറയാൻ തന്റെ അമ്മ മാത്രമേ തന്റെ കൂടെയുള്ളൂ എന്നൊക്കെ ചിന്തിച്ച് ആകെ ഇങ്ങനെ കരയുകയാണ്. പിന്നീട് കാണിക്കുന്നത് നീലിമയാണ്. അപ്പം നീലിമ സുധിയെ തട്ടിക്കൊണ്ടുവന്ന് പാർപ്പിക്കാനുള്ള ആ ഒരു വീടെല്ലാം സെറ്റാക്കി വെച്ചിരിക്കുക. അങ്ങനെ നീലിമ മനസ്സിന്തിക്കുകയാണ്, എടാ നിനക്കുള്ള കൂടാരം റെഡിയായി കഴിഞ്ഞു, ഇനി നിന്നെ എങ്ങനെ തട്ടിക്കൊണ്ടുവരാം എന്ന പ്ലാൻ മാത്രമേ ഇനി എനിക്കുള്ളൂ. എന്റെ കയ്യിൽ നിന്നും 50 ലക്ഷം രൂപയാണ് നീ തട്ടിയെടുത്തത്. ആ 50 ലക്ഷം രൂപ നിന്റെ കയ്യിൽ നിന്നും മേടിക്കാനായിട്ട് ഈ നീലിമയ്ക്ക് അറിയാടാ. ഹാ, നീ എന്നെ എന്താ വെറും മണ്ടിയാണെന്ന് നീ വിചാരിച്ചോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോൾ നിന്റെ ഭാര്യയെ കൊണ്ട് തന്നെ ഞാൻ ആ പൈസ കൊണ്ടുവരീക്കടാ. നിന്റെ അവസാനം അടുത്ത് കഴിഞ്ഞു സുധി, നീ എന്നെ അത്രയ്ക്കും ദ്രോഹിച്ചിട്ടുണ്ട്, ആ ഒരു കാര്യം ഞാൻ ഒരിക്കലും മറക്കില്ല എന്നൊക്കെ ഇങ്ങനെ മനസ്സിന്തിക്കുക. പിന്നീട് കാണിക്കുന്ന നമ്മുടെ രവിയാണ്. അപ്പോൾ രവിയാണെങ്കിൽ രേവതിക്ക് വേണ്ടി ഒരു ഗ്ലാസ് ചായയൊക്കെ ഇടുക. അങ്ങനെ ചായയൊക്കെ ഇട്ട് രേവതിയുടെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും രേവതി നല്ല മയക്കത്തിലാണ്. മോളെ രേവതി എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. ആഹാ, ഉറങ്ങിപ്പോയോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ ചെറുതായിട്ടൊന്ന് മയങ്ങിപ്പോയച്ചാ, ഇന്നാ ഈ ചായ ഒന്ന് കുടിച്ചേ. അയ്യോ അച്ഛാ, വേണ്ടായിരുന്നല്ലോ അച്ഛാ, എന്തിനാ എനിക്ക് ചായ ഇട്ടുണ്ടോന്നത്? അതൊന്നും കുഴപ്പമില്ല, ഇതൊക്കെ എന്റെ കടമയല്ലേ, മോളുടെ മനസ്സറിഞ്ഞ് ഞാൻ ചെയ്യേണ്ട കാര്യമല്ലേ, അതുകൊണ്ട് ഈ ചായ അങ്ങോട്ട് കുടിക്കുക എന്നും പറഞ്ഞുകൊണ്ട് ചായ കയ്യിലേക്ക് കൊടുക്കുക. ചായ കയ്യിലേക്ക് കൊടുത്ത് നമ്മുടെ രേവതിയാണെങ്കിൽ ഊതി ഊതി കുടിക്കുകയും ചെയ്യാണ്. മോളെ, ഈ വീട്ടിൽ മോള് പാറി പറന്ന് നടന്നേച്ച ഒരാളാ, അപ്പോൾ ഈ റൂമിൽ ഒറ്റക്കായി കഴിഞ്ഞപ്പോഴേക്കും ബോറടിക്കുന്നുണ്ടല്ലേ? ഹോ, അത് പിന്നെ പറയാനുണ്ടോ അച്ഛാ, ഭയങ്കര ബോറ്, ഭയങ്കര ബോറിംഗ് അല്ലേ? ആ, ബോറിംഗ് ഒക്കെയാണ്, പക്ഷേ മോളുടെ ബോറിങ് മാറ്റാൻ വേണ്ടിയല്ലേ അച്ഛൻ വന്നിരിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ഓരോരോ കഥകൾ പറയുക. അപ്പം ആ കഥകളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രേവതിക്ക് ഭയങ്കര സന്തോഷവും ചിരിയൊക്കെ അവിടെ വരികയാണ്. ആ സമയത്താണ് ദാ വരുന്നു സച്ചി വീൽ ചെയറും കൊണ്ട് വരികയാണ്. അപ്പോൾ സച്ചി നേരെ രേവതിയുടെ റൂമിൽ പോയി കഴിഞ്ഞപ്പോഴേക്കും ഇവർ രണ്ടുപേരും കൂടി നന്നായിട്ടിരുന്ന് സംസാരിക്കുന്ന കാണുന്നത്, ഭയങ്കര ചിരി. അപ്പോൾ സച്ചി ചോദിക്കണം, ആഹാ അച്ഛൻ കോമഡിയൊക്കെ പറയുന്നുണ്ടല്ലോ, രേവതി നന്നായിട്ട് ചിരിക്കുന്നു, എന്താണ് ആ കോമഡി ഒന്ന് പറഞ്ഞേച്ചാ. അയ്യടാ, അതിപ്പോ നീ കേൾക്കണ്ട, ഞാൻ എന്റെ മോളും കൂടി പറഞ്ഞ കോമഡിയാ, അതിപ്പോ നീ കേൾക്കേണ്ട ആവശ്യമില്ല സച്ചി. ഓ, അപ്പം നമ്മൾ ഔട്ട്. ആഹാ, നീ ഏതായാലും വീൽ ചെയറും കൊണ്ട് വന്നല്ലേ, ഞാൻ വിചാരിച്ചു ഇന്ന് നീ കൊണ്ടുവരില്ലെന്ന്, ഏതായാലും ഇത് കൊണ്ടുവന്നത് നന്നായി. രേവതി മോളിതിലിരുത്താലോ. ആ, ഏതായാലും പറഞ്ഞല്ലേ, അവൾ റൂമിലിരുന്നിരുന്ന് ബോറടിച്ചില്ല അച്ഛാ, അതുകൊണ്ട് ഇന്നങ്ങോട്ട് മേടിച്ച് കളഞ്ഞേക്കാന്ന് വിചാരിച്ചു. അതേതായാലും നന്നായി സച്ചി. മോളെ രേവതി, ദേ ഇതിൽ കയറി ഇരിക്കണ്ടേ, നീ ഇരുന്നേ എന്ന് പറയുകയാണ്. രേവതിക്കത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഒരുപാട് സന്തോഷം തോന്നുക. അങ്ങനെ രേവതി ആ വീൽ ചെയറിൽ ഇരിക്കുകയാണ്. വീൽ ചെയറിൽ ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രവിയുടെ കണ്ണുകളൊക്കെ നിറയണം. മോളെ രേവതി, നിന്റെ ഈ ഇരിപ്പ് ഒക്കെ കാണുമ്പോഴേ ആകെ സങ്കടം തോന്നുന്നു. നിനക്കിങ്ങനൊരു അവസ്ഥ വന്നല്ലോ. സാരമില്ല അച്ഛാ, ഈ വീൽ ചെയറിലിരുന്ന് കറങ്ങാവുന്ന എൻ്റെ ഇതിൽ വിധിയുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടാവുക. ആ എടാ സച്ചി, ഇനിയേ നീ ഈ വീൽ ചെയറും കൊണ്ട് രേവതിയെ ചുറ്റുപാടൊക്കെ കാണിക്കണം. അച്ഛനും ഒരു പണിയായി, അച്ഛനും ബോറടിക്കണ്ടല്ലോ, രേവതിയെയും തള്ളിക്കൊണ്ട് നടക്കാലോ. ആ ഞാൻ എൻ്റെ മോളെ തള്ളിക്കൊണ്ടൊക്കെ നടന്നോളാം. ഇപ്പം നീ ചുറ്റുപാടൊക്കെ ഒന്ന് രേവതിയെ കൊണ്ടുപോയി നടത്തിക്ക്, എങ്ങനെ സംസാരിക്കാം അങ്ങനെയും പറഞ്ഞുകൊണ്ട് രവി അവിടെ നിന്ന് പോവാ. അപ്പൊ രവി പോയി കഴിഞ്ഞപ്പോഴേക്കും സച്ചിയേട്ടാ ഇങ്ങോട്ട് വന്നേ സച്ചിയേട്ടൻ. അപ്പോൾ സച്ചി ഫ്രണ്ടിലേക്ക് വരികയാണ്. ആ അച്ഛൻ പോകാൻ വേണ്ടി കാത്തിരുന്നാണല്ലേ, താതാ ഉമ്മതാ എന്നും പറഞ്ഞുകൊണ്ട് കവള് കാണിക്കുക. അയ്യടാ ഉമ്മ, സച്ചിയേട്ടൻ നേരെ നിന്നേ. എന്താ രേവതി? അല്ല, സച്ചിൻ്റെ ഷർട്ടിന് എന്ത് പറ്റി? ഷർട്ടാകെ ചുളുങ്ങി കൂടിയിരിക്കുന്നു, ഒരു ബട്ടൺസും പോയിട്ടുണ്ട്. എന്താ സച്ചിയേട്ടാ, എന്താ പറ്റിയത് എന്ന് ചോദിക്കുക. അപ്പോൾ സച്ചിയാണെങ്കിൽ ആകെ വെപ്രാളപ്പെട്ട ഒരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അത് പിന്നെ രേവതി, എൻ്റെ ഷർട്ടേ ഒരു സ്ഥലത്തിങ്ങനെ ഉടക്കിയായിരുന്നു, അപ്പോൾ അതിൻ്റെ ബട്ടൺസ് പോയതാണ്. അല്ല അല്ല അല്ല, ഷർട്ട് മുഴുവനും ചുളുങ്ങിയിരിക്കുന്നുണ്ട്, ബട്ടൺസും പോയിട്ടുണ്ട്. സച്ചിയേട്ടൻ ആരോടാ തല്ലുകൂടിയത്? ആരെയാ പിടിച്ച് തല്ലിയെന്ന്? അയ്യോ രേവതി, ഞാൻ ആരെയും തല്ലിയെന്നാ? ഞാൻ ആരെയും തല്ലിയൊന്നുമില്ല, നീ ചുമ്മാ അതും പറയില്ല കേട്ടോ രേവതി. ദേ സച്ചിയേട്ടാ, എന്നോട് മറച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. സച്ചിയേട്ടൻ്റെ മുഖഭാവം കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് മനസ്സിലായതാ. സച്ചിയേട്ടൻ അവിടുന്ന് വന്ന കണ്ടപ്പോൾ തന്നെ ഞാൻ തിരിച്ചറിഞ്ഞതാ. അച്ഛനുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ സച്ചിയേട്ടനോട് ഒരു കാര്യവും ചോദിക്കാതിരുന്നത്. ആരോടാ തല്ലുകൂടിയത്? സത്യം പറഞ്ഞു. എൻ്റെ രേവതി ഒന്നും മിണ്ടാതിരിക്കും, ഞാൻ ആരോടും തല്ലുകൂടിയിട്ടൊന്നുമില്ല. അത് ചുമ്മാ ചുളുങ്ങി അത്രയേ ഉള്ളൂ, നീ കൂടുതൽ സംസാരിക്കണ്ട, വാ നമുക്ക് കറങ്ങാനായിട്ട് പോകാം എന്നും പറഞ്ഞുകൊണ്ട് ഈ വീൽ ചെയറും കൊണ്ട് നേരെ സച്ചി പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ സച്ചി പറയാണ്, രേവതി അതെ എങ്ങനെയുണ്ട്, നിനക്ക് ഇഷ്ടമായോ എന്ന് ചോദിച്ചപ്പോഴേക്ക് ഇഷ്ടമായി, പക്ഷേ സച്ചിയേട്ടൻ എന്നോട് സത്യം തുറന്നു പറഞ്ഞില്ല എന്താണ് സംഭവിച്ചതെന്ന്. എന്ത് സംഭവിക്കാനായിട്ട്? ഒന്നും സംഭവിച്ചിട്ടില്ല. സച്ചിയേട്ടൻ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുത്തോ? ആ ഞാൻ കൊടുത്തല്ലോ. അല്ലെങ്കിൽ ഗജാനന്ദനെ പോയി സച്ചിയേട്ടൻ ഇടിച്ചോ? ശേ എന്താ രേവതി, ഞാൻ അങ്ങനെ ചെയ്യോ? ഞാനങ്ങനെ ചെയ്തിട്ടൊന്നുമില്ല. ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുത്തു, അവര് അന്വേഷിക്കാന്നാ പറഞ്ഞത്. ആ അതിൽ കൂടുതൽ ഞാനൊന്നും ചെയ്തിട്ടില്ല രേവതി. അങ്ങനെ രേവതിയോട് നമ്മുടെ സച്ചി ഇങ്ങനെ കള്ളം പറയാ. കാരണം ഗജാനന്ദനിട്ട് നല്ല പൊട്ടിച്ചിട്ടുണ്ടെന്ന് രേവതിക്കും അറിയാം. പക്ഷേ സച്ചി അത് തുറന്നു പറയാത്തതാണെന്ന് രേവതിക്ക് മനസ്സിലായി. അങ്ങനെ രേവതി ഇങ്ങനെ ഓരോരോ കാര്യങ്ങളിങ്ങനെ ചോദിക്കുകയാണ്. ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഈ സച്ചി ഒരു കാര്യവും വിട്ടു പറയുന്നില്ല. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രവിയാണെങ്കിൽ പുറത്തിങ്ങനെ ഇരുന്ന് പത്രം വായിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്താണ് ദാ വരുന്ന അച്ചമ്മ. അച്ചമ്മ ഓട്ടോറിക്ഷയിൽ ഇറങ്ങാം. അച്ചമ്മയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ ദേ അമ്മ വന്നല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ അമ്മേ, ആഹാ അമ്മ പെട്ടെന്ന് വന്നല്ലോ അമ്മേ എന്നിങ്ങനെ പറഞ്ഞപ്പോൾ നമ്മുടെ അച്ഛമ്മയുടെ മുഖഭാവം എന്ന് മാറുകയാണ്. എൻ്റെ ദൈവമേ, ദേഷ്യത്തിലാണെന്ന് തോന്നുന്നല്ലോ. അമ്മേ താമേ, ഞാൻ ബാഗ് പിടിക്കാം. വേണ്ട, നീ ബാഗ് പിടിക്കണ്ട, വിട്ടോളാം. എൻ്റെ മോൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ സംഭവിച്ചിട്ട് എന്നോടൊരക്ഷരം പോലും നീ പറഞ്ഞില്ലേ? ഇപ്പോഴാ നിനക്ക് പറയാൻ തോന്നിയല്ലേ? മിണ്ടരുന്നേ. അമ്മേ, അത് പിന്നെ അമ്മ ടെൻഷനാവുമെന്ന് വിചാരിച്ചിട്ടാ അമ്മേ പറയാതിരുന്നത്. നീ എന്നോട് മിണ്ടരുതെന്ന് പറഞ്ഞുകൊണ്ട് രവിയുടെ ചെവിക്ക് ഇങ്ങനെ പിടിച്ച് തിരിക്കണം. അയ്യോ അമ്മ, എൻ്റെ ചെവി കൂടി തിരിക്കല്ലേ അമ്മേ. നീ എന്താടാ പറയാതിരുന്നത്? എൻ്റെ മോൾക്ക് ഇങ്ങനെ ഒരു കാര്യം വരുമ്പോൾ ഞാൻ അറിയണ്ടേ? രേവതി മോൾക്ക് എടാ എന്തെങ്കിലും കുഴപ്പമുണ്ടോടാ എന്ന് ചോദിച്ചപ്പോഴേക്കേ ഇല്ലമ്മേ, ഒരു കുഴപ്പമൊന്നുമില്ല. പിന്നെ 6 ആഴ്ചത്തേക്ക് നടക്കാൻ പറ്റൂല, അത്രയേ ഉള്ളൂ. എടാ അതൊരു കുഴപ്പമില്ലടാ. എന്നിട്ട് കുഴപ്പമില്ലെന്ന് എനിക്ക് എൻ്റെ മോളെ ഇപ്പം കാണാം. അമ്മ ദേ അകത്തുണ്ട് രേവതി, അവള് വീൽ ചെയറിലിരിക്കുക എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ഛമ്മയെ പറഞ്ഞു വിടുകയാണ്. അപ്പോൾ രവിയാണെങ്കിൽ എൻ്റെ ദൈവമേ, അമ്മയുടെ ഒരു ചെവിപ്പിടുത്തം ആരും കണ്ടില്ലെന്ന് തോന്നുന്നത് എന്നും പറഞ്ഞ് രവിയും അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പോൾ രേവതിയെ കാണുകയാണ് അച്ഛമ്മ. രേവതിയെ കണ്ടപ്പോൾ തന്നെ അച്ഛമ്മയ്ക്ക് ഭയങ്കര സങ്കടം തോന്നുക. അപ്പോൾ രേവതിയുടെ കാല് പ്ലാസ്റ്ററൊക്കെ ഇട്ടിരിക്കുകയാണല്ലോ. മോളെ രേവതി എന്ന് പറഞ്ഞ് വിളിക്കണം. ആഹാ അച്ഛമ്മ വന്നോ അച്ഛമ്മ എന്ന് ചോദിക്കുകയാണ്. മോളെ നിന്റെ ഈ ഇരിപ്പ് കണ്ടിട്ടില്ലേ, അച്ഛമ്മയുടെ ചങ്ക് പൊട്ടിപ്പോവാ മോളെ, ആ ഒരു വേദനയുണ്ട് അച്ഛമ്മയ്ക്ക്. എന്താ അച്ഛമ്മേ, എനിക്കൊരു കുഴപ്പമില്ല, കുറച്ച് ദിവസത്തേക്ക് റെസ്റ്റ് വേണമെന്ന് പറഞ്ഞ്. പക്ഷേ മോളുടെ കാല് പൊട്ടിയില്ലേ മോളെ? ആ ചെറിയൊരു പൊട്ടലൊക്കെ ഉണ്ട്, അത് 6 ആഴ്ച എന്ന് പറഞ്ഞാൽ ദാന്നും പറഞ്ഞു പോകും. അതിനുള്ളിൽ എൻ്റെ കാല് ശരിയാവുമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അതിൽ ഒരു സംശയവും വേണ്ട അച്ഛമ്മേ, അച്ഛമ്മ സങ്കടപ്പെടാതിരിക്കുക. അപ്പോൾ ദേ രവിയും വരികയാണ്. ആഹാ കണ്ടല്ലോ, ഇപ്പം മോളെ കണ്ടല്ലോ, സമാധാനമായല്ലോ മോളെ, ഞാൻ നിന്നെക്കുറിച്ച് പറഞ്ഞു. എന്നിട്ട് അമ്മ പറയുക ഞാൻ പറയുന്ന മുഴുവനും കള്ളത്തരമാണെന്ന്. അമ്മയുടെ ഒരു കാര്യം ഇല്ലമ്മേ, ഇല്ല അച്ഛമ്മേ, അച്ഛൻ പറയുന്ന ഒന്നും കള്ളത്തരമല്ല, സത്യം തന്നെയാണ്. എനിക്കിപ്പോൾ യാതൊരു കുഴപ്പമില്ല, ചെറിയൊരു പൊട്ടല് അത്രയും മാത്രമേ ഉള്ളൂ. അല്ല സച്ചി എവിടെ? സച്ചി ഇവിടെ ഇല്ലേ? ഓ അവൻ വളയം പിടിക്കാൻ പോയിട്ടുണ്ടാവും അല്ലേ? അല്ലെങ്കിലും അങ്ങനെയാണല്ലോ, ഈ സമയത്ത് ഭാര്യയുടെ കൂടെ ഇരിക്കേണ്ടത് അവൻ്റെ ഉത്തരവാദിത്വമല്ലേ, ഭർത്താവിൻ്റെ സ്നേഹം കിട്ടേണ്ടത് നല്ലതല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് ഈ സച്ചി ഇങ്ങനെ കുറ്റപ്പെടുത്തുക. അവൻ വരട്ടെ, വന്നു കഴിയുമ്പോൾ അവനെ ഞാൻ ശരിയാക്കുന്നുണ്ട് എന്ന് പറയാം. അച്ഛമ്മേ, അതിന് സച്ചിയണ്ണ എങ്ങും പോയിട്ടില്ല അച്ഛമ്മേ, സച്ചിയണ്ണ ഇവിടെ തന്നെയുണ്ട്. ഇവിടെയുണ്ടോ? എന്നിട്ട് ഞാൻ വന്നിട്ട് അവൻ എൻ്റെ അടുത്ത് വരാഞ്ഞെന്താ? ഞാൻ വന്ന് അറിഞ്ഞില്ലേ? അച്ഛമ്മേ ബാത്റൂമിൽ കയറിയിരിക്കുക സച്ചിയേട്ടൻ. ബാത്റൂമിൽ കയറിയിട്ട് കുറേ നേരമായി, ഇറങ്ങിയിട്ടില്ല ഇത്ര നേരമായിട്ട്. അപ്പോഴേക്കും നബിയാണെങ്കിൽ ആ അപ്പോ അമ്മ വന്ന കാര്യം സച്ചി അറിഞ്ഞിട്ടുണ്ടാകും, അതുകൊണ്ടാണ് അവൻ പുറത്തേക്ക് ഇറങ്ങാത്തത്. അതേ അച്ഛമ്മേ, അച്ഛമ്മയെ പേടിച്ചിട്ട് തന്നെയാ സച്ചിയേട്ടൻ പുറത്തിറങ്ങാത്തത്.
അതെ, എനിക്കിങ്ങനെ പറ്റിയ കാര്യം സച്ചിയേട്ടൻ അച്ചമ്മയെ വിളിച്ച് പറഞ്ഞില്ലല്ലോ, ആ ഒരു പേടി സച്ചിയേട്ടൻ്റെ മനസ്സിലുണ്ട്, അതുകൊണ്ടാണ് ഇറങ്ങാത്തത്. ആഹാ, എങ്കിൽ പിന്നെ അവൻ അങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ. എടാ സച്ചി ഇറങ്ങടാ ഇങ്ങോട്ട്, നിന്നോട് ഇങ്ങോട്ട് ഇറങ്ങാനാ പറഞ്ഞത്. ഡോറി കിടന്നെങ്കിലും മുട്ടലോ മുട്ടല. എടാ ഇറങ്ങിയില്ലെങ്കിലുണ്ടല്ലോ നിന്നെ ശരിയാക്കി ഞാൻ. അങ്ങനെ നമ്മുടെ സച്ചി ആ ഡോറും തുറന്നിറങ്ങുക. തുറന്നിറങ്ങി കഴിഞ്ഞപ്പോഴേക്കും സച്ചിയുടെ ചെവിക്ക് കയറി നല്ലൊരു പിടുത്തം. അയ്യോ അച്ചമ്മ, എന്തിനാ അച്ചമ്മ എൻ്റെ ചെവിക്ക് കയറി പിടിക്കുന്നത്? എന്താടാ എൻ്റെ മോൾക്ക് ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചിട്ട് നീ എന്താടാ എന്നോട് വിളിച്ച് പറയാതിരുന്നത്? നിന്നെ ഞാനുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും അടിക്കുകയാണ്. അയ്യോ അച്ചമ്മ, അത് പിന്നെ ദേ അത് അച്ചമ്മ ടെൻഷനാവുമെന്ന് വിചാരിച്ചിട്ടല്ലേ ഞാൻ തുറന്നു പറയാതിരുന്നത്. അപ്പോൾ നമ്മുടെ രവിയാണെങ്കിൽ, എടാ സച്ചി എനിക്കും കിട്ടിയായിരുന്നു ഇങ്ങനെ ചെവിക്ക് നുള്ള്, അതുകൊണ്ട് നീ അനുഭവിച്ചു. ഓ അച്ഛനും കിട്ടിയായിരുന്നല്ലേ അച്ചമ്മേ, എൻ്റെ പൊന്നച്ചമ്മയല്ലേ, ഞങ്ങൾ മനഃപൂർവ്വം പറയാതിരുന്നല്ലോ. അച്ചമ്മ ഇത് കേട്ട പാടി കേൾക്കാത്ത പാടി ഓടി ഇങ്ങോട്ട് വരുമെന്ന് നന്നായിട്ട് അറിയാം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ അച്ചമ്മക്ക് വീണ്ടും സങ്കടം തോന്നുകയാണ്. എന്നാലും എടാ നിന്റെ ഭാര്യ എവിടെ പോയടാ ചന്ദ്ര? അല്ലെങ്കിൽ അവൾ അങ്ങനെയാണല്ലോ. നോക്കിക്കണ്ടേ, ഇവൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നു. ശരി, ഇവളെ കുറിച്ച് ചിന്തിക്കണ്ട, മക്കളെയും വേണ്ട ഭർത്താവിനെയും വേണ്ട, സ്വന്തം സുഖം അന്വേഷിച്ച് അവള് തീർത്ഥാടനത്തിന് പോയിരിക്കുന്നു. അവളിങ്ങോട്ട് വരട്ടെ. പിന്നെ നല്ലൊരു കാര്യത്തിന് പോയത് കൊണ്ട് മാത്രമാണ് ഞാനൊന്നും മിണ്ടാത്തത്. അവളിങ്ങോട്ട് വരുമ്പോൾ ഞാൻ അവളെ ശരിയാക്കുന്നുണ്ട്, എല്ലാവരും ഉപേക്ഷിച്ച് അവൾ പോയിരിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രയെ ഇങ്ങനെ കുറ്റപ്പെടുത്തുകയാണ് നമ്മുടെ അച്ചമ്മ. അങ്ങനെ മോളെ അച്ചമ്മ കൊണ്ടുപോകാമെന്നും പറഞ്ഞുകൊണ്ട് ഈ രേവതിയെ പുറത്തേക്ക് ഈ വീൽ ചെയറിൽ കൊണ്ടുപോവുക. അങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അച്ചമ്മ ചോദിക്കുകയാണ്, അല്ല മോളെ. അങ്ങനെ അച്ചമ്മ രേവതിയോട് ഇങ്ങനെ ചോദിക്കുകയാണ്, മോളെ രേവതി, നിന്നെ അപകടപ്പെടുത്തിയത് ആരാണ് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതിനെക്കുറിച്ച് ഒരറിവും ഇല്ല അച്ചമ്മേ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുക. ആ അത് നീ പറയണ വെറുതെ കള്ളത്തരമാണെന്ന് എനിക്ക് മനസ്സിലായി, പക്ഷേ ഇത് നിന്നെ മനഃപൂർവ്വം ചെയ്താണെന്ന് എനിക്കൊരു അറിവ് കിട്ടിയിട്ടുണ്ടെന്ന് നമ്മുടെ അച്ചമ്മ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ അച്ചമ്മേ ഒരാളെ സംശയമുണ്ട് അച്ചമ്മേ. സംശയോ? ആരെയെന്നാ ചോദിച്ചത്? അപ്പം ഇതെല്ലാം സച്ചിയും രവിയും കൂടി കേട്ടോണ്ട് വരും. ഇവർക്കാണെങ്കിൽ ഭയങ്കര ടെൻഷൻ. അച്ചമ്മ എന്തെങ്കിലും കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വീട് കയറി തല്ലുമെന്ന് ഇവർക്ക് നന്നായിട്ട് തന്നെ അറിയാം. രേവതി മോളെ ആരാന്ന് വെച്ചാൽ അച്ചമ്മയോട് പറ തുറന്ന് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ ഗജാനന്ദൻ എന്നാ അയാളുടെ പേര്, ഒരു കൊള്ളപ്പലിശക്കാരൻ, അയാൾ എല്ലാവരെയും പറ്റിക്കുന്നൊരു സ്വഭാവമാണ് എന്നിങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഓഹോ അങ്ങനെയാണല്ലേ, എടാ സച്ചി എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിക്കുക. അപ്പോൾ സച്ചിയാണെങ്കിൽ ആകെ പേടിച്ച്, അച്ചമ്മേ അത് പിന്നെ അതെ ഈ ഗജാനന്ദനെ നേരത്തെ സച്ചിയേട്ടൻ ഒരുപാട് തല്ലിയിട്ടുണ്ട്, ശരിക്കും നല്ല കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ അച്ചമ്മ ഇങ്ങനെ തുറിച്ച് നോക്കിയാ, അത് പിന്നെ അച്ചമ്മ വേറൊന്നും കൊണ്ടല്ല. അപ്പം അച്ചമ്മ പെട്ടെന്ന് ചിരിച്ചു കഴിഞ്ഞപ്പോഴേക്കുമേ ദേ അച്ചമ്മ ചിരിച്ചല്ലോ, ആ ഏതായാലും അവനിട്ട് നല്ല കൊടുക്കാനായിട്ട് നിനക്ക് തോന്നിയല്ലോ, പക്ഷേ രേവതി മോളെ അപകടപ്പെടുത്തിയത് അവനാണെന്ന് അറിഞ്ഞിട്ടും നീ എന്താ അവനിട്ടൊന്ന് കൊടുക്കാത്തത്? അപ്പം ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അച്ചമ്മ അത് പിന്നെ അപ്പോൾ രേവതിയാണെങ്കിൽ ഷൂ, ഈ അച്ചമ്മ ഇത് എന്തൊക്കെയാണ് പറയുന്നത്, എന്താ അച്ചമ്മ പറയുന്നത്, അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ അച്ചമ്മ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ഞാൻ വളർത്തിയതാണ് സച്ചിയെ. എടാ ഞാൻ വളർത്തിയ മകൻ തന്നെയാണോ നീ, അല്ലെങ്കിൽ ചന്ദ്ര വളർത്തിയ സുധിയാണോ നീ? അച്ചമ്മേ അതെന്താ അച്ചമ്മേ അങ്ങനൊരു വർത്താനം? അല്ല നിന്റെ പ്രവൃത്തി കണ്ടിട്ടാ, ഞാൻ വളർത്തിയ മകനാണെങ്കിൽ അവനിട്ട് രണ്ട് കൊടുത്താനായിരുന്നു. രേവതി മോളെ ഈ ഒരു അവസ്ഥയിലാക്കി അവനെ നീ ഇട്ട് പൊരിക്കണ്ടേടാ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും കണ്ടോ കണ്ടോ അച്ചമ്മയ്ക്കപ്പം അതിനോട് താല്പര്യമുണ്ട്. അപ്പോൾ കണ്ടോ രേവതി കണ്ടോ, അപ്പോൾ ഞാൻ അടിക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പമില്ലെന്ന് നിനക്ക് മനസ്സിലായില്ലേ രേവതി എന്നിങ്ങനെ ചോദിക്കുകയാണ്. അച്ചമ്മേ എൻ്റെ പൊന്നച്ചമ്മേ ഒന്നും മിണ്ടാതിരിക്കാവോ? ഇല്ല, അവനിട്ട് കൊടുത്തേ മതിയുള്ളൂ, ഇപ്പം തന്നെ ചെന്നോളാം, എന്നിട്ട് അവനിട്ട് രണ്ട് കൊടുക്കടാ. അങ്ങനെ സച്ചിയും രവിയും കൂടി അങ്ങോട്ട് കയറിപ്പോവുകയാണ്. ഈ അമ്മനെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞിട്ട് കയറി പോവുകയാണ്. രേവതി മോളെ അവനിട്ട് കൊടുക്കണ്ടേ? എൻ്റെ പൊന്നച്ചമ്മേ അയാൾക്കിട്ട് സച്ചിയുടെ ശരിക്ക് കൊടുത്തിട്ടുണ്ട്, എന്നിട്ട് നമ്മളോടൊന്നും പറയാതിരിക്കുകയാണ്. എനിക്ക് ആ കാര്യം മനസ്സിലായതാണ്. ആ അവൻ എൻ്റെ മോനാണ്, ഞാൻ വളർത്തിയ മോൻ. ദേ നന്മകളെ അവൻ ചെയ്യുള്ളൂ, തെറ്റ് കണ്ടു കഴിഞ്ഞാൽ അവൻ ശിക്ഷിക്കും, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. അങ്ങനെ നമ്മുടെ അച്ചമ്മയാണെങ്കിൽ രേവതിയുടെ കാൽച്ചൂട്ടിൽ ഇങ്ങനെ ഇരിക്കുക. അച്ചമ്മ എന്താ അച്ചമ്മ ഈ കാണിക്കുന്നത്? എൻ്റെ പൊന്നുമോളെ നിൻ്റെ ഈ കാല് കണ്ടിട്ട് അച്ചമ്മയ്ക്ക് സഹിക്കാനായിട്ട് പറ്റുന്നില്ല. എൻ്റെ മോൾക്ക് എത്രയും പെട്ടെന്നൊന്ന് സുഖമായാൽ മതിയായിരുന്നു. ഇതാ അതുമാത്രമേ ഈ അച്ചമ്മയുടെ മനസ്സിൽ ആഗ്രഹമുള്ളൂ എന്ന് അച്ചമ്മ സങ്കടത്തോടു കൂടി തന്നെ പറയുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, bye.